ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു idichakka masala കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇടിച്ചക്കയുടെയൊക്കെ സീസണല്ലേ, അപ്പം നല്ല ടേസ്റ്റിലുള്ള മസാലക്കറി ഉണ്ടാക്കാം. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ idichakka ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഫ്ലെയിം കുറയ്ക്കേണ്ട ആവശ്യമില്ല, ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി സെയിം പാൻ തന്നെ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ചതച്ചതാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ചതച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. അപ്പോൾ അത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് സവാളയാണ് ചേർക്കുന്നത്. ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതാ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കുക കേട്ടോ. വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ചേർക്കാം, നല്ല കളറ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കാൽ ടീസ്പൂണേ ചേർക്കാവൂ, അധികം ചേർക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. പൊടികൾ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. വേണമെങ്കിൽ ഒന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തക്കാളി വെന്തിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ അതാ തക്കാളിയൊക്കെ വെന്ത് സൈഡിലൊക്കെ ഇതാ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഒന്നര മുതൽ രണ്ട് ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. ചിക്കൻ മസാലപ്പൊടി അല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടി ഏതായാലും പ്രശ്നമില്ല, നല്ല ടേസ്റ്റാണ് ഇത് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നല്ലൊരു ചിക്കൻ കറിയുടെയൊക്കെ ഒരു ഫ്ലേവറൊക്കെ കിട്ടും ഈ മസാലയ്ക്ക്. നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയാൽ മതി, കുറേ നേരം ഒന്നും വഴറ്റണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചക്ക വറുത്തത് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ മസാല കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. വെള്ളം അധികം ഒഴിക്കരുത്, മുക്കാൽ കപ്പ് ധാരാളമാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക അതിൻ്റെ പാകമൊക്കെ. അപ്പോൾ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ വേവിക്കുക കേട്ടോ. അധികം നേരിട്ടിട്ട് വേവിക്കരുത്.
അപ്പോൾ അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഞാനിതൊരു പാനിലോട്ട് മാറ്റിയിട്ടോ. ആ വെന്ത idichakka ഞാൻ ഇപ്പോൾ ഒരു ആ തിരിച്ച് ആ വീണ്ടും ആ പാനിലേക്ക് തന്നെ മാറ്റിയിട്ട് അതിലേക്ക് ഒരു ലേശം ഗരം മസാലയും കൂടിയും ചേർത്തു. കുറച്ച് ചേർത്താൽ മതി. ചേർത്തിട്ട് ഇതൊന്ന് ആ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക മസാല കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. നിങ്ങൾക്ക് ഇങ്ങനെ ഇതേപോലെ ഗ്രേവി ആയിട്ട് ഇങ്ങനെ വെക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇങ്ങനെയാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഇത് നന്നായിട്ടിങ്ങനെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കറക്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അവസാനം കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കറി റെഡിയായി. നല്ല ടേസ്റ്റുള്ള ഒരു idichakka മസാലയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇതിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ വെന്തതിന് ശേഷം കുക്കറിൽ നിന്ന് ആ പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank.